ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതൊരു പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്, ഇതൊരു ഗ്രീൻ കളറിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രമേ നമ്മൾ ഈ സ്റ്റോക്ക് കിട്ടത്തുള്ളൂ. മറ്റേത് എന്താ വെച്ചാൽ നിങ്ങൾ ഡിലേ ആവുന്നതിനനുസരിച്ച് സ്റ്റോക്ക് തീരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസിൽ കിട്ടിയിട്ടില്ല, സ്റ്റോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. ഇരുപത്തിനാല് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിമൂന്ന് പതിനാല് ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കോഫി കളറിലാണ്. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഫോട്ടോസ് ചോദിച്ചാലും മതി, നമ്മൾ ഫോട്ടോസായിട്ട് നമ്മൾ അയച്ചു തരും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാതും ഒരു കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾ ഏതാണോ ഉദ്ദേശിച്ചത് നമുക്ക് അറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പം തന്നെ അതിൻ്റെ കളർ കറക്റ്റ് ആണെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ പറയുക, ഇത് പർപ്പിളല്ലേ, എനിക്ക് പർപ്പിളാണ് വേണ്ടതെന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസും കാര്യങ്ങളും പേഴ്സണലായിട്ട് ചോദിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ചോദിക്കുക. ഇപ്പം നിങ്ങൾ സിംഗിൾ നൈറ്റി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിംഗിൾ നൈറ്റി വേണമെന്ന് പറഞ്ഞ് ചോദിക്കുക. അതല്ലെങ്കിൽ ഷാൾ നൈറ്റി ആണെങ്കിൽ ഷാൾ നൈറ്റി എന്ന് പറയാം. രണ്ടിൻ്റെയും കൂടി ഫോട്ടോസ് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം. നമ്മളിപ്പോൾ നിങ്ങൾ ഫോട്ടോസുകളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷാൾ നൈറ്റിയുടെ ഫോട്ടോസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റിപ്ലൈ വരുമ്പോഴത്തേന് സമയം ഡിലേ ആവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് നമുക്ക് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, നൂറ്റി സംതിങ് മെസ്സേജുകൾ പെൻഡിങ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് ഏകദേശം നമ്മൾ ഓരോരുത്തർക്ക് അങ്ങനെ റിപ്ലൈ കൊടുത്ത് വരികയാണ്. അപ്പോൾ ഡിലേ ആവും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ. പക്ഷേ എന്നാലും ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അഥവാ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്നുകൂടി ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് വേറൊരു മോഡലാണ്. അപ്പം ഇതിൻ്റെ കയ്യിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് പതിമൂന്ന് പതിനാല് പതിമൂന്നര ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്ന ടൈപ്പാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഇഞ്ചാണ്. ഒരു ഒരുപാട് പേര് അറുപത് ഇഞ്ചിൻ്റെ ഇത് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അറുപത് ഇഞ്ചിൻ്റെ ഷാൾ നൈറ്റി അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി വേറെ മോഡൽസിൻ്റെ ഫോട്ടോസുകൾ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് മെസ്സേജ് പെൻഡിങ് ഉണ്ട്, എനിക്കറിയാം. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാം കേട്ടോ. കാരണം ഓരോ സമയത്തിനനുസരിച്ച് ഒന്നാമത് നമുക്ക് സമയമില്ല, ഭയങ്കര ഇപ്പം നല്ല തിരക്കിൻ്റെ സീസൺ ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, മാക്സിമം മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലും ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സുമാണ്. കൂടുതൽ ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. ചിലവർ നമ്മളോട് ലൈറ്റ് കളേഴ്സെല്ലാം ഷാൾ നൈറ്റ് സിംഗിൾ നൈറ്റ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത് ന്യൂ സ്റ്റോക്ക് എത്താനുണ്ട്. അപ്പം അത് എന്തായാലും നമ്മൾ വീഡിയോസിലുണ്ടാവും. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വീഡിയോസ് ഇടുന്ന ഓരോ വീഡിയോസുകളും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരികയും അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇനി അഥവാ നിങ്ങൾക്ക് ഗ്രൂപ്പ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താക്കുക, നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്സപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. instagram വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ഫോളോ ചെയ്യാം. അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളാണ്, നല്ല ഡിസൈനിങ് ആണ് കേട്ടോ ഈ വരുന്നത്. ഇതെന്ന് പറയുന്നത് സെൻറ്റർ ഭാഗത്ത് കൂടെ ചെറിയ ഡോട്ട് പോലെ വന്നിട്ടുള്ളത്, സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ഗോൾഡൻ പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം പെരുന്നാൾ അടുപ്പിച്ച് ഒക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം നമ്മളെ സ്റ്റോക്ക് തീരും. അപ്പം പുതിയ പുതിയ കളക്ഷൻസ് കിട്ടിക്കോളണമെന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഏകദേശം നിങ്ങൾക്ക് സ്റ്റോക്കുകൾ പെട്ടെന്ന് സ്ക്രീൻഷോ നമ്മൾ നോക്കി വയ്ക്കുക. ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നോക്കി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് കളേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് അടുപ്പത്തൊക്കെ പണിയെടുക്കുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് കളേഴ്സ് തന്നെയാണ് നമുക്ക് നൈറ്റൊക്കെ നല്ലത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല ഡാർക്ക് കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ചെസ്റ്റ് വീതി ഷാൾ നൈറ്റ് നമ്മൾ പറഞ്ഞ പോലെ ഇരുപത്തിനാല് അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് പതിമൂന്ന് പതിനാല് ആ ഇഞ്ചുള്ളത്. കൈമുട്ടിനെ കുറച്ച് താഴേക്കായിട്ട് ഇറങ്ങി നിൽക്കും കേട്ടോ. ഇനി അഥവാ അമ്പത്താറ് ഇഞ്ചിനേക്കാളും ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് താഴെ വെട്ടിയിട്ട് അത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ നീളം കൂട്ടാം. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. നിങ്ങൾ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കയ്യിലെത്തും. അതും ഈ പ്രൈസിൽ തന്നെ കേട്ടോ. മുന്നൂറ്റി മുപ്പത് ഷാൾ നൈറ്റിക്ക് മുന്നൂറ്റി മുപ്പത് പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തും. ഒന്നെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. അപ്പോൾ സിംഗിൾ നൈറ്റീസുകൾ വേണ്ടവർ പെട്ടെന്ന് അത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സും നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര ഇരുപത്തിമൂന്ന് ആ ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതെന്ന് പറയുന്നത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ആ ഇഞ്ചിലാണ് ജസ്റ്റ് വീതി വരുന്നത്. ഈ ഒരു മോഡലിന് നാൽപ്പത്തിനാല് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി. അത് നിങ്ങൾ സിംഗിൾ നൈറ്റി ആയിട്ട് ഷാൾ നൈറ്റി ആയിട്ട് മിക്സ് ആയിട്ട് നിങ്ങൾക്ക് അഞ്ചെണ്ണം എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഗൗണിൻ്റെ വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ മിനിമം അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഹോൾസെയിൽ പ്രൈസിലല്ലേ തരിക, മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. ഇരുപത് ഇരുപത്തി മൂന്ന് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് വീതി, അതായത് നാൽപ്പത്തിയാറ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിമൂന്ന് പതിനാല് ആ ഇഞ്ചിൽ തന്നെയാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ്. ഇത് ലൈറ്റ് കളേഴ്സിലുണ്ട്, ഡാർക്ക് കളേഴ്സിലുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി നിങ്ങൾക്ക് അഞ്ച് പീസൊക്കെ ഒരുമിച്ച് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പേര് ഗൗണിൻ്റെ ഫോട്ടോസുകൾ ഗൗണിൻ്റെ വീഡിയോസ് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഗൗണിൻ്റെ വീഡിയോസ് ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അത് വന്നിട്ട് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കുക, നമ്മളുടെ വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും മാക്സിമം നമ്മൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks പറയുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഇനിയും നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗിവ് അവേ അതുപോലെ തന്നെ ഓഫറുകളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പം ഫസ്റ്റ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഗിവ് അവേയും ഓഫറൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം എല്ലാവർക്കും thank you.